Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും ഉടൻ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന രണ്ട് വസ്തുവിനെക്കുറിച്ചുള്ള വീഡിയോ ദൃശ്യങ്ങളാണ്. കോട്ടയം ജില്ലയിൽ എരുമേലി ടൗണിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ ചുറ്റളവിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്നാണ് നാൽപ്പത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വസ്തു ഏകദേശം നൂറ് ശതമാനത്തോളം നല്ല നിരപ്പുള്ളതാണ്. പുതിയ വീടുകൾ വയ്ക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഈ വസ്തു എരുമേലി ടൗണിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിൽ മൂന്നോ നാലോ വീടുകൾ വയ്ക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. ഈ വസ്തുവിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ എരുമേലി ടൗണിൽ നിന്നും വെറും നാനൂറ് മീറ്റർ ദൂരത്തിലാണ് നാൽപ്പത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വസ്തുവിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്നീ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത ഒരു മേഖലയിലാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വലിയ വീടുകൾ വയ്ക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് ഈ വസ്തു. കോട്ടയം ജില്ലയിൽ എരുമേലി ടൗണിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ ദൂരത്തിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്നാണ് നാൽപ്പത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വസ്തുവിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വസ്തുവിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.
പത്തനംതിട്ട ജില്ലയിൽ വെച്ചൂച്ചിറ ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ദൂരത്തിൽ പെരുന്തേനരുവി എന്ന സ്ഥലത്താണ് വളരെ വീതിയുള്ള ടാറിംഗ് റോഡിനോട് ചേർന്ന് അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു വളരെ ന്യായമായ വിലക്കുറവിൽ വിൽക്കുവാൻ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. പുതിയ വീട് നിർമ്മിക്കുന്നതിന് ഏറ്റവും കുറഞ്ഞ വിലയിൽ കൂടുതൽ സ്ഥലം വാങ്ങി വീട് നിർമ്മിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു. പത്തനംതിട്ട ജില്ലയിൽ വെച്ചൂച്ചിറ ടൗണിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ ചുറ്റളവിൽ നവോദയ സ്കൂളിന് സമീപമാണ് അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു എൺപത് ശതമാനത്തോളം നല്ല നിരപ്പുള്ളതാണ്. ഈ വസ്തുവിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് വെറും നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. വിലയിൽ ന്യായമായ കുറവുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിലെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ പെരുന്തേനരുവിക്ക് സമീപവും അതുപോലെ തന്നെ പ്രശസ്തമായ ഒരു സ്കൂളാണ് നവോദയ സ്കൂളിന് സമീപവുമാണ് അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു വളരെ കുറഞ്ഞ വിലയിൽ വിൽക്കുവാൻ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. പുതിയ വീടുകൾ വയ്ക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഈ വസ്തുവിൽ എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്നീ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്തൊരു മേഖലയിലാണ് അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. വളരെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലുമാണ് ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വസ്തുവിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.